കട്ടപ്പന നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടന്നു. ക്ഷേത്രം മേൽശാന്തി വിഷ്ണു മാമ്പള്ളി പൊങ്കാലയടുപ്പിലേക്ക് ഭദ്രദീപം പകർന്നു നൽകി. വൈകിട്ട് പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് കാർത്തിക വിളക്കും തെളിയിച്ചു.
ക്ഷേത്രം മേൽശാന്തി വിഷ്ണു മാമ്പള്ളി പൊങ്കാല അടുപ്പിലേക്ക് ഭദ്രദീപം പകർന്നു നൽകി. രാവിലെ ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷമാണ് പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
അമ്മയാണാശ്രയം ദേവിയാണാശ്രയം നാരായണ അമ്മയാണാശ്രയം.
രാവിലെ പതിനൊന്ന് മുതൽ മഹാപ്രസാദമൂട്ടും നടന്നു.
അമ്മേ ശരണം, ദേവി ശരണം. നരിയമ്പാറ പുതിയകാവ് ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല ക്ഷേത്രസന്നിധിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പൊങ്കാല അർപ്പിക്കാൻ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
വൈകിട്ട് ആറ് മണി മുതൽ കോഴിക്കോട് ഭദ്ര കെ എം പി നയിക്കുന്ന സോപാനഗീതം അരങ്ങേറി. ആറരയോടെ ക്ഷേത്രം ചെയർമാൻ കെ കെ തങ്കപ്പൻ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ദീപങ്ങളുടെ കാർത്തിക വിളക്ക് തെളിയിച്ചു. ക്ഷേത്രം president Laiju Pampavasan, secretary K R Anilkumar, രക്ഷാധികാരി ജെ ജയകുമാർ, വൈസ് പ്രസിഡന്റ് മോഹനൻ പാറയിൽ, വൈസ് ചെയർമാൻ സുരേഷ് കുഴിക്കാട്ട്, സദാനന്ദൻ, സന്ദീപ് നിലയം, നിർമ്മൽ ചിറ്റെഴുത്ത തുടങ്ങിയവർ നേതൃത്വം നൽകി.